നമസ്കാരം, ആബാ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കേരളത്തിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ്. എല്ലാ ജില്ലക്കാർക്കും നോക്കാവുന്ന ഒട്ടനവധി തൊഴിലവസരങ്ങളുണ്ട്. അപ്പോൾ ഏതൊക്കെ വേക്കൻസികളാണ് ഏറ്റവും പുതിയതായിട്ട് അപ്ഡേഷൻ വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതോടൊപ്പം തന്നെ ജോബ് സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫോണിൽ കിട്ടുവാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ ഏറ്റവും പുതിയ വേക്കൻസികൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. നമുക്ക് കാസർഗോഡ് ജില്ലയിൽ നമുക്ക് പുതുതായിട്ട് ആരംഭിക്കുന്ന ഒരു പ്രമുഖ റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി വന്നിട്ടുണ്ട്. സോ റെസ്റ്റോറൻറ്റിലുള്ള എല്ലാ തസ്തികകളിൽ കൂടെയുമുള്ള വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും നോക്കാവുന്ന തൊഴിലവസരങ്ങളുണ്ട്. ഏതൊക്കെ വേക്കൻസികളാണ് അപ്ഡേഷൻ ഉള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. ജ്യൂസ് മേക്കർ, അതേപോലെ തന്നെ dosa maker, tandoori maker, shawarma maker, tea maker, Chinese master, cleaning staff, kitchen helper, captain, service boys, അതേപോലെ തന്നെ പൊറോട്ട മേക്കർ, അതേപോലെ ആൾറൗണ്ട് ഷെഫ് എന്നിങ്ങനെയുള്ള എല്ലാ തസ്തികകളിൽ കൂടി നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് നമുക്ക് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. കാസർഗോഡ് പുതുതായിട്ട് ആരംഭിക്കുന്ന ഒരു പുതിയ വലിയ റെസ്റ്റോറൻറ്റിലേക്കാണ് നമുക്ക് ഈ ഒരു വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. അപ്പോൾ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവർക്കാണെങ്കിലും ഈ ഒരു ജോബ് വേക്കൻസികൾ നോക്കാം. താമസ ഭക്ഷണ സൗകര്യം, അത്യാവശ്യം അവനവൻ്റെ എക്സ്പീരിയൻസ് അനുസരിച്ചുള്ള സാലറി പാക്കേജും അവർ പ്രൊവൈഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ഇതിലേതെങ്കിലും ജോബ് വേക്കൻസികൾ നിങ്ങൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് എറണാകുളം ജില്ലയിലുള്ള ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ് സ്റ്റാഫിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അതിലേക്ക് നമുക്ക് മെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചേക്കുന്നത്. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. സ്റ്റാർട്ടിംഗ് സാലറി പന്ത്രണ്ടായിരം തൊട്ടിട്ട് പതിനാറായിരം രൂപ ഇടയിലുള്ള ഒരു സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. അത്യാവശ്യം ഒരു S L C plus two qualification base ഉള്ളവർക്ക് ഈ ഒരു എറണാകുളത്തേക്ക് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാവുന്നതാണ്. ഏത് ജില്ലക്കാർക്കും നോക്കാം. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് പാലക്കാടുള്ള ഒരു പ്രമുഖ ഹോം അപ്ലയൻസ് ഷോറൂമിലേക്ക് ഏതാനും ചില വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ബിസിനസ് മാനേജർ, അതേപോലെ തന്നെ category business manager, showroom sales staff, അതേപോലെ സർവീസ് എഞ്ചിനീയർ എന്നീ തസ്തികകളിലാണ് നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉള്ളത്. ജോബ് നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിലെ വിവിധ ശാഖകളിൽ സെയിൽസ് ഓഫീസറായിട്ട് നമുക്കൊരു ഫിനാൻസ് സ്ഥാപനത്തിലേക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. കോഴിക്കോടുള്ള വിവിധ ഭാഗങ്ങൾ കൂടിയാണ് വേക്കൻസികളുള്ളത്. മെയിൽ അത് ഏതാനും ചില വേക്കൻസിയിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഉള്ളവർക്ക് നോക്കാം. സെയിൽസ് മാനേജർ വേക്കൻസിയാണ്. മെയിൽ സ്റ്റാഫിനെയാണ് ചോദിച്ചേക്കുന്നത്. ബേസിക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ ഒരു ജോബ് വേക്കൻസി നോക്കാവുന്നതാണ്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് മലപ്പുറം ജില്ലയിലുള്ള പ്രമുഖ ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് ഇതേപോലെ സെയിൽസ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. സെയിൽസ്മാനെയാണ് ചോദിച്ചിട്ടുള്ളത്. ഏകദേശം താമസ ഭക്ഷണ സൗകര്യം, അത്യാവശ്യം നല്ല സാലറി പാക്കേജും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സെയിൽസിൽ പരിചയമുള്ളവർക്ക് കൂടുതൽ മുൻഗണന അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് കോഴിക്കോടുള്ള ഒരു പ്രമുഖ മൊബൈൽ ഷോറൂമിലേക്ക് ഷോറൂം മാനേജറായിട്ട് ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. താമസ ഭക്ഷണ സൗകര്യം ഉണ്ടായിരിക്കും. കോഴിക്കോടുള്ള പ്രമുഖ മൊബൈൽ ഷോറൂമിലേക്കാണ് വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. അടുത്ത ഒരു വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉള്ളത് പാലക്കാട്, കോഴിക്കോട് ഭാഗങ്ങൾ കൂടെയുള്ള പ്രമുഖ കമ്പനികളിൽ കൂടെയും അതേപോലെ തന്നെ മാളുകളിൽ കൂടെയും ഒക്കെ നമുക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. അത് നമുക്ക് മെയിലിനും ഫീമെയിലിനും ഒക്കെ വേക്കൻസി ഉണ്ട്. താമസ സൗകര്യം ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ഏജ് ലിമിറ്റ് ഏകദേശം ഒരു പത്ത് ഇരുപത്തി അഞ്ച് വയസ്സ് തൊട്ടിട്ട് ഏകദേശം ഒരു നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് നോക്കാം. ക്വാളിഫിക്കേഷൻ നമുക്ക് S L C pass or fail ആയാലും മതി. സാലറി പാക്കേജ് ഏകദേശം ഒരു പതിനയ്യായിരം തൊട്ടിട്ട് ഇരുപതിനായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. അപ്പോൾ സെക്യൂരിറ്റി ഗാർഡായിട്ട് ജോബ് വേക്കൻസി നിങ്ങൾ നോക്കുവാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പാലക്കാട്, കോഴിക്കോട്, എറണാകുളം, കോയമ്പത്തൂർ അങ്ങനെ വിവിധ ഭാഗങ്ങൾ കൂടെ, തൃശ്ശൂർ, പല ഭാഗങ്ങൾ കൂടെ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വേക്കൻസി നമുക്ക് പാലക്കാട് ജില്ല തച്ചമ്പാറ ഭാഗത്തുള്ള ഒരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് അക്കൗണ്ടൻ്റ് ആയിട്ടുള്ള ജോബ് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് വേണം. സാലറി പാക്കേജ് പന്ത്രണ്ടായിരം രൂപ തൊട്ടിട്ട് ഇരുപതിനായിരം രൂപ ഇടയിലുള്ള സാലറി പാക്കേജ് ആയിരിക്കും ഉണ്ടാകുക. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അടുത്ത ഒരു വേക്കൻസി നമുക്ക് ഹോം നേഴ്സിനുള്ള ജോബ് വേക്കൻസിയാണ്. മലപ്പുറം ജില്ലയിലുള്ള ഒരു വീട്ടിലേക്ക് നമുക്ക് പ്രസവ ഡ്യൂട്ടിക്ക് നമുക്ക് ആളെ ആവശ്യമുണ്ട്. അതിൽ പ്രസവ പരിചരണമാണ്. അപ്പോൾ ആ ഒരു മേഖലയിൽ പോയി ജോലി നോക്കി പരിചയമുള്ളവർക്കാണ് നോക്കുവാനായിട്ട് പറ്റുക. ഏകദേശം ഇരുപത് ദിവസത്തേക്കുള്ള ജോലി വേക്കൻസിയാണ് ഉള്ളത്. ഏകദേശം ഇരുപതിനായിരം രൂപ റേഞ്ച് ഡെയിലി പെർ ഡേ ഒരു ആയിരം തൗസൻഡ് രീതിയിലാണ് വേക്കൻസി ഉള്ളത്. അപ്പോൾ താമസിച്ച് ജോലി ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേപോലെ നമ്മുടെ ഓഫീസിൽ നിന്ന് ഇതേപോലെ ഹോം നേഴ്സിംഗ്, അതുപോലെ ഹൗസ് മെയ്ഡ്, വീട്ടു ജോലി, അങ്ങനെയുള്ള എല്ലാ തസ്തികകളിലുമൊക്കെയുള്ള ജോബ് വേക്കൻസികൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ജോലിക്കാരെ ആവശ്യമുള്ളവർക്ക് ജോലിക്കാരെയും അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ജോബ് നോക്കാൻ താല്പര്യമുള്ളവരും ജോലിക്കാരെ നോക്കാനൊക്കെ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇന്ന് ഞാൻ ഈ പറഞ്ഞ ജോബ് വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനും വേക്കൻസി നോക്കുവാനൊക്കെ ആയിട്ട് നമ്മുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട നമ്മുടെ ഓഫീസ് നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്തി ആറ് അറുപത്തി അഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനും ഉടൻ തന്നെ നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂസ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്ത് നമുക്ക് ഈ ജോലി പ്രവേശിക്കാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഉടൻ തന്നെ നിങ്ങൾക്ക് പറ്റിയ വേക്കൻസി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലുമൊക്കെ ജോലി അന്വേഷിക്കുന്നുണ്ടോ, ജോലി ആയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിൽ കൂടെയൊക്കെ വന്നിട്ടുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.